മകളുടെ പ്രതിശ്രുതവരനൊപ്പം ഒളിച്ചോടിപ്പോയ അമ്മ തിരിച്ചെത്തി. uthrapradesh ഇലെ അലിഗഡിലായിരുന്നു സംഭവം. മകളുടെ വിവാഹത്തിന് ഒൻപത് ദിവസം മാത്രം ബാക്കിയിരിക്കെ അമ്മ Swapna മകളുടെ പ്രതിശ്രുതവരൻ രാഹുലിനൊപ്പം ഒളിച്ചോടിയത്. കുടുംബം നൽകിയ കേസിനെ തുടർന്ന് അമ്മയും രാഹുലും പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങുകയായിരുന്നു. ഏപ്രിൽ പതിനാറിനായിരുന്നു സ്വപ്നയുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഏപ്രിൽ ആറിന് അമ്മ ഒളിച്ചോടി. തന്റെ ഭർത്താവും മകളും കാരണമാണ് മകളുടെ ഭാവി വരനൊപ്പം പോയതെന്നാണ് അമ്മയുടെ വാദം. ഭർത്താവ് മദ്യപിച്ച് മർദ്ദിക്കാറുണ്ടായിരുന്നെന്നും മകൾ തന്നോട് ദേഷ്യപ്പെടുമായിരുന്നുവെന്നും Swapna പറയുന്നു. ഇനി എന്തുതന്നെ സംഭവിച്ചാലും രാഹുലിനൊപ്പം തന്നെ ജീവിക്കുമെന്നും പോലീസ് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് തിരിച്ചെത്തിയതെന്നും Swapna പറയുന്നു. നേപ്പാൾ അതിർത്തിയിൽ നിന്നാണ് ഇരുവരും ഒരുമിച്ച് തിരിച്ച് നാട്ടിലെത്തിയത്. മകളുടെ വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അമ്മ നടത്തിയ നീക്കം അക്ഷരാർത്ഥത്തിൽ കുടുംബത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. വിവാഹ ഒരുക്കത്തിനിടെ രാഹുൽ പല ദിവസങ്ങളിൽ വീട്ടിൽ വരാറുണ്ടായിരുന്നെന്നും മണിക്കൂറുകളോളം ഇരുവരും സംസാരിക്കാറുണ്ടായിരുന്നെന്നും അന്ന് സ്വപ്നയുടെ ഭർത്താവ് ജിതേന്ദ്രകുമാർ പറഞ്ഞിരുന്നു. ലക്ഷങ്ങളും സ്വർണവും കൊണ്ടാണ് Swapna ഒളിച്ചോടിയതെന്നും ഭർത്താവും മകളും ആരോപിച്ചിരുന്നു. എന്നാൽ തന്റെ മൊബൈൽ ഫോണും ഇരുന്നൂറ് രൂപയും മാത്രമാണ് തന്റെ പക്കലുണ്ടായിരുന്നതെന്ന് Swapna പോലീസിനോട് പറഞ്ഞു. അഞ്ച് ലക്ഷം രൂപയുടെ സ്വർണവും മൂന്നര ലക്ഷം രൂപയും കൊണ്ടാണ് അമ്മ മുങ്ങിയതെന്നാണ് മകൾ ശിവാനി പോലീസിനോട് പറഞ്ഞത്. അതേസമയം Swapna ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് കൊണ്ടാണ് താൻ ഒപ്പം പോയതെന്നായിരുന്നു രാഹുൽ കുമാർ പോലീസിനോട് പറഞ്ഞത്. അലിഗഡ് ബസ് സ്റ്റോപ്പിൽ എത്തിയില്ല എങ്കിൽ പിന്നെ എന്റെ ശവം മാത്രമേ കാണുകയുള്ളൂവെന്നും Swapna പറഞ്ഞു. ആദ്യം ഞങ്ങൾ ലക്നൌവിലെത്തി, പിന്നീട് മുസാഫർപൂരിലെത്തി. ഭർത്താവും കുടുംബവും സ്വപ്നയോട് വളരെ മോശമായായിരുന്നു പെരുമാറിയിരുന്നത് എന്നും രാഹുൽ പോലീസിനോട് പറഞ്ഞു. സ്വപ്നയെ വിവാഹം ചെയ്യാൻ തന്നെയാണോ തീരുമാനമെന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഇരുമനസ്സോടെ നിന്നെങ്കിലും പിന്നീട് രാഹുൽ അതേ എന്ന് മറുപടി നൽകുകയായിരുന്നു. സ്വപ്നയെ ഇനി തങ്ങളുടെ കുടുംബത്തിന് ആവശ്യമില്ലെന്നും കൊണ്ടുപോയ സ്വർണവും പണവും തിരിച്ചു തന്നാൽ മതിയെന്നുമുള്ള നിലപാടിലാണ് ഭർത്താവും മക്കളും മറ്റു കുടുംബാംഗങ്ങളും.